T V നയൻ്റെ സ്റ്റിംഗ് ഓപ്പറേഷനിൽ കുടുങ്ങിയ കോഴിക്കോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി നാളെ അന്വേഷണ സംഘം മുൻപാകെ ഹാജരാകും. നാളെ രാവിലെ ഏഴ് മണിക്കാണ് എംകെ രാഘവൻ ഹാജരാകുക. ആദ്യം അന്വേഷണ സംഘം അദ്ദേഹത്തിന് ഒരു നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് തിരക്കായത് കാരണം വരാൻ കഴിയില്ലെന്ന് അദ്ദേഹം അറിയിച്ച് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ അന്വേഷണ സംഘം രണ്ടാമതും നോട്ടീസ് അയച്ചു. അടിയന്തരമായി ഹാജരാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് രണ്ടാമത് വീണ്ടും നോട്ടീസ് അയച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നാളെ എംകെ രാഘവൻ പോലീസിന് മുൻപാകെ ഹാജരാകുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി എംകെ രാഘവൻ ആരോപിക്കുന്നത് സി പി ഐ എം ആണ് ഇതിൻ്റെ പിന്നിൽ, സ്റ്റിംഗ് ഓപ്പറേഷന് പിന്നിൽ സി പി എം ആണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ സി പി ഐ എം ജില്ലാ സെക്രട്ടറി, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ അദ്ദേഹത്തിന് വക്കീൽ നോട്ടീസ് അയക്കുകയാണ്. അതിനും കൂടി അദ്ദേഹം മറുപടി പറയേണ്ടി വരും. കാരണം സി പി എം നിയമ നടപടികളിലേക്ക് പോവുകയാണ്. അങ്ങനെയെങ്കിൽ ആ സി പി എം ആണ് ഇതിന് പിന്നിലെന്ന ആരോപണം എം കെ രാഘവന് തെളിയിക്കേണ്ടി വരും. അങ്ങനെയും ഒരു കുരുക്ക് അദ്ദേഹത്തിൻ്റെ മേൽ വന്നുപെടുകയാണ്. ഏതായാലും എം കെ രാഘവനുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച കോൺഗ്രസിന് വലിയ തോതിൽ ക്ഷീണമായി എന്ന് തന്നെയാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി, അതായത് കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചുകൊണ്ട് ഈ രാഘവനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ അന്വേഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പാർട്ടി ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അത് തെരഞ്ഞെടുപ്പിന് അടുത്ത ഈ ഘട്ടത്തിലല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരമൊരു അന്വേഷണം പാർട്ടി തലത്തിൽ നടത്തുന്നത്. രാഘവന് ഈ കാര്യത്തിൽ വലിയൊരു അബദ്ധം പിണഞ്ഞു അല്ലെങ്കിൽ ഒരു ജാഗ്രത കുറവുണ്ടായി എന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൻ്റെ നിജസ്ഥിതി പാർട്ടിക്കുള്ളിൽ തന്നെ ഉള്ള ഒരു കമ്മീഷനെ വെച്ചുകൊണ്ട് അന്വേഷിക്കും. തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിക്ക് വലിയ ക്ഷീണമാണ് സ്റ്റേറ്റ് വൈഡായി അല്ലെങ്കിൽ കേരളം മുഴുവൻ ഇത്തരമൊരു സ്റ്റിംഗ് ഓപ്പറേഷൻ വഴി ഉണ്ടായത് എന്നുള്ള വിലയിരുത്തലിലാണ് കെ പി സി സി. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് ഈ കാര്യം കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു നിർദ്ദേശം, കെ ഒരു അഭിപ്രായം കെ പി സി സിക്ക് അകത്ത് തന്നെ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾക്ക് അകത്ത് തന്നെയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആഭ്യന്തരമായ ഇത്തരമൊരു നടപടി വരുന്നത്. അതേസമയം രാഘവൻ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും ടി വി നയൻ്റെ അധികൃതർ, മേലധികാരികൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇന്നലെ തന്നെ ടി വി നയൻ്റെ എഡിറ്ററും എക്സിക്യൂട്ടീവ് എഡിറ്ററും അടക്കമുള്ളവർ രാഘവന് ഉന്നയിച്ച ആരോപണങ്ങൾ മുഴുവൻ തള്ളിക്കളഞ്ഞു. രാഘവൻ ഉന്നയിക്കുന്ന എല്ലാ സംശയങ്ങളും തങ്ങൾ ദൂരീകരിക്കാൻ സന്നദ്ധരാണ് എന്ന് ടി വി നയൻ മാധ്യമത്തിൻ്റെ മേധാവികൾ ഇന്നലെ തന്നെ അറിയിച്ചിരുന്നു. കേന്ദ്ര ഫോറൻസിക് ലാബിലടക്കം ഈ വീഡിയോ പരിശോധിച്ച് അതിൻ്റെ ആധികാരികത ഉറപ്പുവരുത്താൻ തങ്ങൾ തയ്യാറാണ് എന്ന് ഇന്നലെ അവർ ആവർത്തിച്ചു പറഞ്ഞു. ഇതും രാഘവനെ കൂടുതൽ കുഴയ്ക്കുന്നുണ്ട്. കാരണം സാങ്കേതികത്വം പറഞ്ഞാണ് രാഘവൻ ഇതുവരെ പിടിച്ചു നിന്നത്. എന്നാൽ ഇപ്പോൾ ടി വി നയൻ്റെ അധികാരികൾ തന്നെ നേരിട്ട് വന്ന് വെല്ലുവിളിക്കുകയാണ്. തങ്ങൾക്കെതിരായ ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അല്ലെങ്കിൽ ആരോപണങ്ങളോ രാഘവന് ഉണ്ട് എങ്കിൽ അത് ദൂരീകരിക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാണ്, രാഘവൻ അതിന് തയ്യാറാണെങ്കിൽ എന്നാണ് ടി വി നയൻ്റെ നിലപാട്. അതുകൂടി ചേരുമ്പോഴേക്കും രാഘവൻ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച വലിയ അനിശ്ചിത അനിശ്ചിതാവസ്ഥയാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. ഈ കേസ് അല്ലെങ്കിൽ ഈ വിഷ്വൽ യാഥാർത്ഥ്യമാണ് എന്ന് കണ്ടാൽ ഡി ജി പി അടക്കം കളക്ടർ അടക്കമാണ് ഇത് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ യാഥാർത്ഥ്യം, ഇത് യഥാർത്ഥ വീഡിയോ ആണെന്ന് കണ്ടാൽ അദ്ദേഹത്തിൻ്റെ മേലുള്ള നിയമക്കുരുക്ക് കൂടുതൽ മുറുകും. അത് ഏത് തരത്തിലുള്ള കുരുക്കാണ് എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം തന്നെ റദ്ദായി പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഒരുപക്ഷെ മാറിപ്പോകാനും സാധ്യതയുണ്ട്.